ഇതാ ഞങ്ങൾ പോണ സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മടലൊക്കെയാണ്, ഒരാൾ താമസമൊന്നുമില്ല. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് ഇങ്ങനെ പോകുമ്പോ. ഇങ്ങനെ പോകുമ്പോ ഭയങ്കര പേടിയാണ് ആളില്ലാത്ത സ്ഥലത്ത് കൂടെ പോകുമ്പോ. ഈ കാക്കു എപ്പോഴും പറയും പണിക്കോണ സ്ഥലത്ത് പുലി വരുന്ന സ്ഥലമുണ്ട്, കടുവ വരുന്ന സ്ഥലമുണ്ട് എന്നൊക്കെ. അതുകൊണ്ട് ഇങ്ങനെ പോകുമ്പോ ചെറിയൊരു പേടി, പെട്ടെന്ന് എവിടുന്നേലൊക്കെ കേറി വന്നാലോ എന്ന്. ആ കാണുന്ന വഴിക്കൊന്നും യാതൊരു ആളനക്കല്ലാത്ത സ്ഥലങ്ങളാണ്. പക്ഷെ സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കി നോക്കി സ്ഥലം ആടുജീവിതമാണ്, ആടുജീവിതം. ആടുജീവിതത്തിന്റെ കാര്യമുണ്ടോ മോനോ? ഇതാ ഞങ്ങൾ വിചാരിച്ചു വന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഞങ്ങളൊരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. ഇവിടെ എത്തി നോക്കുമ്പോ കേറാൻ വലിയ ആകാംക്ഷയിൽ ഞങ്ങളെ കൊടുന്ന കാക്കുവല്ലേ ഞങ്ങളോട് പറയാണ് ഞമ്മക്ക് കേറണോ എന്നാ ഡയലോഗ്. കാരണം ഇവിടെ ആള് മനുഷ്യനൊന്നുമില്ല, എന്തോ ഒരു പേടി പോലെ കേറുക പറയുമ്പോ എന്തെങ്കിലും ആയാലോ എന്ന്. മീൻമുട്ടക്കാരൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മീൻ കണ്ടു പോരാ, മീൻ മേടിച്ചിട്ട്. ഇതാ അവിടെ എത്തി ഞങ്ങള്. അപ്പൊ ഞങ്ങളിതാ എത്തിക്കണു കേട്ടോ. ഇതാ അവിടെ ആള് മനുഷ്യനൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചും ചെയ്തിക്കണു. അതാ ഞങ്ങള് പോരുമ്പോ ആ മാമനും പേരക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. ഓല് വെയിറ്റ് ചെയ്ത് നിക്കാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അതോ ഇനി മീൻ പിടിച്ചാ നിക്കാന്നാവോ.
അപ്പം മോനുവിൻ്റെ ആ പൂതി എന്തായാലും സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ കേട്ടോ ഞങ്ങൾ. കാരണം മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ, ഇങ്ങനെ എന്താ പറയുക, ബോട്ടിലൊക്കെ പോകാനൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ട് ബോട്ടുണ്ട്, മറ്റേ ജങ്കാറിൽ പോകണം എന്നൊക്കെ. അപ്പോൾ ഓൻ എപ്പോഴും പറയും, നിങ്ങളെപ്പോഴും പറയാന്നല്ലാതെ കൊണ്ടുപോകില്ല, എന്താ കൊണ്ടുപോകാത്തത്, നിങ്ങളെങ്ങാനും ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പോയിക്കണോ അങ്ങനെയൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഓൻ്റെ ആ ഒരു പൂതി നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓനെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വന്നു.
മോനെ എങ്ങനെ ഉണ്ടടാ? മച്ചോ എന്താ എങ്ങനെയുണ്ട്? ഏ വെള്ളം എന്നാ വെള്ളത്തിൽ ഇറങ്ങ നമുക്ക്.
അല്ല, അവിടത്തേക്ക്
മച്ചൂര് പേടിച്ചിട്ട് എന്നെ പിടിച്ചിക്കണോ? പേടിണ്ടോ? അങ്ങോട്ട് തിരിഞ്ഞേക്ക്, അങ്ങോട്ട് നോക്കി നോക്കാം.
മീനൊക്കെ കിട്ടും.
ഏ
ഇത് വേണമെങ്കി മീനിട്ടും പിടിക്കാൻ.
മീനോ?
അങ്ങനെ വെള്ളം. അങ്ങനെ.
ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ പോരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നിൽക്കുന്ന, അതായത് ഞങ്ങൾ വന്നിട്ട് കയറിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ആൾക്കാരെ ഇറക്കാൻ അവിടേക്കൊരു ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് തിരക്ക്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയില്ല, ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലല്ലോ. പിന്നെ വണ്ടികൾ ഒരുപാട് കാണുന്നതെന്ന് വെച്ചാൽ വന്ന ആൾക്കാരൊക്കെ ഓരോ വണ്ടിയും വേണം. അപ്പോൾ പിന്നെ ആളെ എണ്ണമില്ല കൂടുതൽ, വണ്ടികൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനൂന് എന്തായാലും മീൻപിടുത്തക്കാരെ കാണണമെന്നായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും മീൻപിടുത്തക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഓനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ടാവും. പിന്നെ മീൻ തപ്പണ തിരക്കായിരുന്നു കേട്ടോ. വള്ളത്തിൽ മീനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വള്ളത്തിൻ്റെ അടിയിലുള്ള മീനിപ്പോൾ എങ്ങനെയാണ് കാണുക? പിന്നെ ഇപ്പോൾ എന്തായാലും ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതാ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ വന്ന് അണച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി അവിടെ കയറാനുള്ള ആൾക്കാർ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അങ്ങനെ വരൽ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് മേലേക്ക് പോയാൽ നമുക്ക് വഴിയൊന്നും അറിയൂലല്ലോ. അപ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് പോവുകയൊന്നും ചെയ്തില്ല.
വണ്ടികളൊക്കെ
കാരണം നമ്മൾ ഈ വന്ന സ്ഥലം തന്നെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒരാളോ മനുഷ്യോ അനക്കനോ അനക്കൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു.
അവിടെ എൻ്റെ ശത്രു ഉണ്ട്, ശത്രു കുത്ത
അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇനി എവിടേക്കാ പോവാന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ അറിയാത്തൊരു സ്ഥലമാകുമ്പോൾ പിന്നെ റിസ്ക് എടുക്കാനും തയ്യാറല്ലായിരുന്നു.
കുത്ത അവിടെ ഉള്ളത് കാരണം ഞങ്ങൾ ഇതിനെ പോന്നു. മച്ചു റെസ്റ്റ് ചെയ്തോണ്ടിരിക്കട്ടെ. ഞങ്ങൾ വന്ന വണ്ടിയാണ്. നമ്മൾ വന്ന വണ്ടി എവിടെ? ആ വണ്ടിയിൽ നമ്മൾ വന്ന്, ഈ വണ്ടിയിലാണ് ഞങ്ങൾ വന്നിക്കണല്ലേ. ഞങ്ങൾ റെസ്റ്റ് ചെയ്തോണ്ടിരിക്കല്ലേ.
ഇതാ.
ആ മോനും അവിടെ ഉണ്ട്. ഇതാ മോന്. ഞങ്ങളെ വണ്ടി അവിടെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ വന്ന മരത്തെ കാടാണെങ്കിൽ നല്ല ഉസാറായി കാരം.
കാടി വേറെ കാടില്ല.
എന്ത് ഇവിടെ കാടില്ലാന്നോ?
വേറെ കാടില്ല.
അവിടെ കാടില്ല? എന്നാ വായ നമുക്ക് പോയോക്ക. അവിടെ കാടില്ല. എന്താണ്? പതുക്കെ വായ വീഴും.
അവിടെ കുറച്ച് നിന്നിട്ട് വള്ളത്തിൽ.
കാറാണ്. ആ വള്ളത്തിലെ കാറാണതല്ലേ. ആ എന്താണ് മച്ചുവോ?
കാട്.
കാറ് വള്ളത്തിലെ കാറല്ലേ? ആ വള്ളത്തിലെ കാറാണ് കേട്ടോ. എല്ലാവരും കണ്ടോളി, വള്ളത്തിലെ കാറാണ്. ഏ വള്ളം അവിടെ മച്ചു ഇപ്പോഴും പിടിച്ചിട്ടാ നിൽക്കണം. മച്ചൊരു പേടിയായിട്ട് വലിയ വർത്താനം അങ്ങനെ പറയണ ഇറങ്ങി നോക്കുമ്പോ അവക്ക് പിടിച്ചിരിക്കുകയെന്ന് പേടിച്ചിട്ട്. പേടിയാ? എന്നാ നമുക്ക് ഇനി പോണ്ടല്ലേ? ഞങ്ങക്ക് ഇവിടെ നിൽക്കല്ലേ? അവിടെ അപ്പുറത്ത് കുത്തുണ്ട്. ആ കുത്തടയത്ത് നിൽക്കണം എനക്ക് ഇല്ലേ?
ഇല്ല.
വേണ കുത്തടയത്തേക്ക് പോയിക്കടാ. ആയോ പോരടാ, അനക്ക് പേടിയല്ലേ?
അല്ല.
അപ്പൊ കുത്തടയത്ത് കഴിക്കേ. അനക്ക് പോണോ?
ഇല്ല.
ഇല്ലേ?
ഞങ്ങളൊക്കെ എവിടെമ്മ?
അതട മീന്, അതട മീന്. അവിടെ നിറയെ മീനുണ്ട്. ഇനി ഒരു ദിവസം നമുക്ക് ചൂണ്ടലിടാൻ വരണം കേട്ടോ മോന്. ഞമ്മൾ ചൂണ്ടയിട്ട മീനുകൊണ്ട് ഞമ്മക്ക് കറി വെച്ച് തിന്നണം. അങ്ങോട്ട് നോക്കടാ, നിറയെ മീനിടറാ. അവിടെ നോക്ക്, കാക്കുണ്ടാക്കൂ. അങ്ങോട്ട് നോക്ക്. ഈ അവിടെയൊക്കെ നിറയെ ഉണ്ട്. ഇനി ഞങ്ങൾ ഒരു ദിവസം ചൂണ്ടലിടാൻ വരുന്നതാണ്. എൻ്റെ പപ്പ എന്നോട് എപ്പോഴും ചോദിക്കലുണ്ട് മീനുണ്ടോ മീനുണ്ടോ എന്ന്. പപ്പാക്ക് മീൻ പിടിക്കണ മീൻ പിടിക്കണ ആളാണ്. മീൻ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇനി പപ്പ വരുന്നുണ്ട് ഇത്ര. അപ്പോൾ എന്തായാലും പപ്പാടെ കൂടെ ഒന്ന് മീൻ അയ്യോ അങ്ങോട്ട് നോക്ക്, വലിയത്.
എവിടെ?
മച്ചു മീനെ കണ്ടടാ? എവിടെ മീനെന്നാ? ആ മീനാണ് കാണിച്ചു തന്നക്ക്. ഞാനോട് പറഞ്ഞുണ്ടോ തള്ളരുതേന്ന്. മീനുണ്ടോ അവിടെ?
ഉമ്മ, ഇങ്ങനെ ഒരു ചിത്രം പോലെ അല്ലേ മീന്?
ചിത്രം പോലെ ഒന്നുമല്ല മീന്. അതടാ അങ്ങോട്ട് നോക്ക്. ആ മീ ആ മീന് കുറേ എണ്ണം കൂടിയിട്ടൊരു ചിത്രം പോലെ. Okay okay. ആ കുറേ മീനാണ് അവിടെ നോക്ക്.
ഉം. ഒരു കല്ലിന്റെ അവിടെ അല്ലേ?
ആ കല്ലിൻ്റെ അവിടെ അതാ.
അപ്പം മീനൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ചധികം നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ ബോട്ട് എടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓല്. എന്തായാലും ഇപ്പോൾ ഓല് കുറച്ച് ആളില്ലാതെ ഓല് ഇനിയിപ്പോൾ അങ്ങോട്ട് പോവില്ല എന്ന്. കുറച്ച് നേരം റെസ്റ്റ് കൊടുക്കുകയാണ് അവർ. ഓലവിടെ കിടക്കുകയായിരുന്നു. പിന്നെ ആളുകൾ ഓരോരുത്തർ വരൽ തുടങ്ങി. ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി എന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാർ വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഓലിങ്ങനെ പറഞ്ഞു ആളായി തുടങ്ങി, ഇനി നമുക്ക് പോകാനായി എന്നൊക്കെ പറഞ്ഞു. നമുക്കിങ്ങനെ പോയി കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര
വണ്ടികളൊക്കെ കയറ്റാൻ തുടങ്ങിട്ടോ. അപ്പോൾ മച്ച പോവല്ലേ നമുക്ക്? എന്താ വണ്ടികൾ കയറ്റുന്നുണ്ട്. നിൽക്ക്, വണ്ടിയൊക്കെ കയറ്റട്ടെ, എന്നിട്ട് കയറാം നമുക്ക്. വല്യമ്മയും വല്യപ്പയും കാക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഓരോരോ വണ്ടികൾ കയറുന്നുണ്ട്. അയ്യോ സൂപ്പറാണോ, വേഗം കയറ്റി. മോന് പതുക്കെ ഇറങ്ങട്ടെ, വീഴും. അപ്പോൾ ഞങ്ങൾ കയറുകയാണ്.
അപ്പോൾ നമ്മൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നു കേട്ടോ. പിന്നെ നമ്മൾ വന്ന വഴിയിലൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. പോകുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, വരുമ്പോൾ പേടിയൊന്നും ഉണ്ടായില്ല. കാരണം മുന്നിലും പിന്നിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.